അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് നമ്മളെ സിഹ്ർ ചെയ്തിട്ടുള്ള ആൾക്കാർ, നമ്മൾ പലരും സിഹ്ർ ചെയ്ത ആളെ കണ്ടുപിടിക്കാൻ നോക്കുകയാണ്. നമ്മളെ സിഹ്ർ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാർ ആരാണ് നമ്മളെ സിഹ്ർ ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു 6 അടയാളങ്ങളാണെന്ന് പറഞ്ഞു തരുന്നത്. ഈ പറയുന്ന അടയാളങ്ങൾ നിങ്ങൾ നോക്കണം. ഈ അടയാളങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവരായിരിക്കാം നമുക്ക് സിഹ്ർ ചെയ്തത് എന്നും പറഞ്ഞ് ഈ പറഞ്ഞതങ്ങ് ഉറപ്പിക്കുകയും വേണ്ട. മഹാന്മാര്, സാലിഹീങ്ങളായ മറ്റു മഹത്തുക്കളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിച്ച ആൾക്കാർ പറഞ്ഞു തന്ന ഒരു 6 അടയാളങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. പലരും പറയും, എൻ്റെ കുടുംബത്തിൽ തന്നെയാണോ സിഹ്ർ ചെയ്തത്, അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠനാണോ, എൻ്റെ പെങ്ങളാണോ, എൻ്റെ കുടുംബക്കാരാണോ, ആരാണ് സിഹ്ർ നമുക്ക് ചെയ്തതെന്ന് അറിയാതെ നെട്ടോട്ടോടാണ്. നമുക്ക് ഇന്നത്തെ ഈ പഠന ക്ലാസ്സിലൂടെ ആരാണ് നമുക്ക് സിഹ്ർ ചെയ്തതെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. നമുക്ക് സിഹ്ർ ചെയ്ത വ്യക്തികളുടെ അടയാളങ്ങൾ നമുക്ക് പഠിക്കാം. സിഹ്ർ ചെയ്ത വ്യക്തികൾക്ക് എന്തെല്ലാം അടയാളങ്ങളുണ്ടോ ഒരു 6 അടയാളങ്ങൾ പഠിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ 6 അടയാളമുണ്ട് എന്ന് പറഞ്ഞിട്ടും ഇനി അയാൾ സിഹ്ർ ചെയ്തെന്ന് പറയാനും പറ്റൂല. മഹാന്മാര് പറഞ്ഞു തന്നൊരു 6 അടയാളം അത് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഒരുമിച്ച് കൂട്ടത്തെ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളിൽ വന്നുപോയ എല്ലാവിധ ചെറുതും വലുതുമായ ദോഷങ്ങളും അല്ലാഹു നമുക്ക് പുറത്തു തരട്ടെ. എല്ലാവിധ കണ്ണേറുകൾ, കമ്പേറുകൾ, സിഹറുകൾ, അസൂയക്കാരുടെ എല്ലാ അസൂയത്തൊട്ടും അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും സമാധാനവും നൽകട്ടെ. എല്ലാവിധ അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, രോഗങ്ങളെ തൊട്ട്, എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ തന്നെ അള്ളാഹു ഒരുപാട് ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റി മനസ്സമാധാനമുള്ള, സന്തോഷമുള്ള, റാഹത്തുള്ള ജീവിതം അള്ളാഹു നമുക്ക് എല്ലാവർക്കും തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് പഠന ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമുക്ക് സിഹ്ർ ചെയ്ത ആൾക്കാരാരാണ് എന്നറിയാനാണ്. മുമ്പത്തെ ക്ലാസ്സിൽ സിഹ്റിന്റെ 25 അടയാളം പറഞ്ഞു തന്നിരുന്നു. പിന്നെ അതിനുശേഷം 7 അടയാളങ്ങൾ സിഹ്റിന്റെ പറഞ്ഞു തന്നിരുന്നു. പല വിഷയങ്ങളും നമ്മൾ ക്ലാസ്സിലൂടെ പഠിക്കുകയാണ്. പക്ഷേ ഇന്ന് നമ്മൾ പറയുന്നത് ആരാണ് നമുക്ക് സിഹ്ർ ചെയ്തത് എന്ന് നമുക്കറിയാം. കൂടെ ജോലി ചെയ്യുന്ന കൂട്ടുകാരനാണോ? അവനെ ഒരു ചെറിയ സംശയമുണ്ട്, ഇനി ഇവനെങ്ങാണോ ആണോ സിഹ്ർ ചെയ്തത്? കൂടെ കടന്നുറങ്ങുന്ന ഭാര്യ ഇവളാണോ ചെയ്തത്? കൂടെ കടന്നുറങ്ങുന്ന ഭർത്താവ് ഇവനാണോ ചെയ്തത്? അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാര്, നമ്മുടെ പെങ്ങന്മാര്, നമ്മുടെ സഹോദരിമാര്, നമ്മളുമായി ബന്ധപ്പെട്ട ആരാണ് നമുക്ക് സിഹ്ർ ചെയ്തത്? കണ്ടെത്താം. ഒരു 6 അടയാളങ്ങൾ. ഈ അടയാളങ്ങൾ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവരായിരിക്കും നമുക്ക് സിഹ്റ് ചെയ്തത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. സിഹ്റ് ചെയ്യുന്ന വ്യക്തികളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇങ്ങനെയുള്ള ആൾക്കാരെ തൊട്ട് അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ എല്ലാവരും ഒരു ബുക്കും പേനയെടുത്തേ. നമ്മുടെ പഠന ക്ലാസ് കേൾക്കുന്ന ആൾക്കാരെ എൻ്റെ പേരെഴുതി NOORE MADEENA എന്നൊക്കെ എഴുതി നമ്മുടെ ഈ പഠന ക്ലാസ്സിന് വേണ്ടി ഒരു ബുക്ക് നിങ്ങൾ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് തരുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചാൽ ഭാവിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എല്ലാവരും ഇപ്പോൾ ബുക്കൊക്കെ എടുത്തോ? പേനയും പെൻസിലൊക്കെ എടുത്തു വെച്ചോ? എങ്കിൽ എല്ലാവരും നോട്ട് ചെയ്തോട്ടോ. ഞാൻ പറയുന്ന 6 കാര്യങ്ങളുണ്ടെങ്കിൽ ഈ 6 കാര്യങ്ങളുള്ള ഈ 6 അടയാളങ്ങളുള്ള വ്യക്തിയായിരിക്കും നമുക്ക് എന്ത് ചെയ്തത്? സിഹ്റ് ചെയ്തിട്ടുള്ളത്. അള്ളാഹു ഇങ്ങനെയുള്ള അവസ്ഥകളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഒന്നാമത്തെ അടയാളം, നമുക്ക് സിഹ്റ് ചെയ്ത വ്യക്തിയിൽ ഉണ്ടാവുന്ന ഒന്നാമത്തെ അടയാളം, നമുക്കേത് അനുഗ്രഹം വന്നാലും കുറ്റം പറയും, അതിൽ നിന്ന് കുറ്റം കണ്ടെത്തുക എന്നുള്ളത്. ഉദാഹരണത്തിന് നമുക്ക് എവിടുന്നോ ഒരു സ്ഥലത്ത് നിന്ന് പെട്ടെന്നൊരു 5 ലക്ഷം രൂപ കിട്ടി. ഒരാള് നമുക്ക് കൊണ്ടുവന്ന് 5 ലക്ഷം രൂപ നമുക്ക് ഫ്രീ ആയിട്ട് തന്നു. നമ്മൾ ഏറ്റവും വേണ്ടപ്പെട്ട ആളോട് വന്നിട്ട് നമ്മൾ പറഞ്ഞു, എനിക്ക് ഇന്നതുപോലെ ഒരാളെ 5 ലക്ഷം രൂപ തന്നു. അപ്പോൾ ഉടനെ പറയും, എൻ്റെ റബ്ബേ, ആ 5 ലക്ഷം രൂപ നീ എടുത്തോ, അത് നീ ഹലാലാണെന്ന് എങ്ങനെ അറിയാം, നീ ഹറാമാണോ എന്ന് എങ്ങനെ അറിയാം, നീ എന്തിനാ അവൻ്റെയൊക്കെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്ന, നാണക്കേടല്ലേ എന്നൊക്കെ അതിനകത്ത് കുറ്റങ്ങൾ ഇങ്ങനെ കണ്ടെത്തി ഒരാവശ്യവുമില്ലാതെ നമ്മളെങ്ങനെ ഇങ്ങനെ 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 അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ മകൾക്ക് നല്ലൊരു വിവാഹാലോചന വന്നു, നമ്മുടെ മകനൊരു നല്ല വിവാഹാലോചന വന്നു, അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു വാഹനം എടുത്തു, നല്ലൊരു വീട് വെച്ചു, അങ്ങനെ നമ്മൾ ഏത് നല്ല അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വന്നാലും അതിലെല്ലാം ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാർ, അതിൽ കുറ്റങ്ങൾ മാത്രം നോക്കി പറയുന്ന ചില ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഇപ്പൊ ക്ലാസ് കേൾക്കുമ്പോൾ പറയുക, എൻ്റെ അമ്മായിയമ്മ അങ്ങനെ, എൻ്റെ അമ്മായിയപ്പൻ അങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ ബാപ്പ അങ്ങനെ, ഉമ്മ അങ്ങനെ, ഭാര്യ അങ്ങനെ, ഭർത്താവ് അങ്ങനെ, അല്ലെ എൻ്റെ സുഹൃത്തുക്കൾ അങ്ങനെ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. ഈ സ്വഭാവമുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവര് നമുക്ക് എതിരായിരിക്കും. ഏതെങ്കിലും ഒരു രീതിയിൽ ഇവർ സിഹ്ർ ചെയ്യാൻ ഒരു അടയാളമാണ്. ഒന്നാമത്തെ അടയാളം തന്നെ അതാണ്. രണ്ടാമത്തെ അടയാളം, ഈ കുറ്റം പറയുന്ന ആൾക്കാരെ സൂക്ഷിച്ചു വെക്കണം കേട്ടോ. കുടുംബത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നോക്കിക്കോ, അള്ളാഹു അവരെയൊക്കെ കാത്തിരക്ഷിക്കുമാറാണ്. നീ ഇതിന്റെയൊക്കെ പേരും പറഞ്ഞ് കുടുംബ വഴക്കുകളും അക്രമങ്ങളും ഇല്ലായ്മകളൊക്കെ ഉണ്ടാവാൻ വേണ്ടി പറയല്ല. ഇതൊക്കെ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ഉസ്താദുമാരിൽ നിന്ന് പഠിച്ചെടുത്ത ക്ലാസ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാതെ കിതാബിലുണ്ടോ അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കണ്ട. അപ്പൊ സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ള ആൾക്കാരുടെ ഒരു 6 അടയാളമാണ് പറയുന്നത്. അപ്പൊ ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കോ. ഒന്നാമത്തെ അടയാളം ഇതാണ്. ആ വ്യക്തിക്ക് എന്തുണ്ടായിരിക്കും? നമുക്ക് ഏത് അനുഗ്രഹം വന്നാലും നമ്മളെ എന്ത് ചെയ്യും? ഇങ്ങനെ കുറ്റം പറയുക, അതിൽ നിന്ന് കുറ്റം കണ്ടെത്തുക, അതിനെ ഇങ്ങനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത്തത്, നമ്മുടെ മുന്നിൽ നമ്മളെ പുകഴ്ത്തി പറയുകയും നമ്മളില്ലാത്ത സമയത്ത് മറ്റുള്ളവരുടെ മുന്നിൽ പോയി നമ്മളെ താഴ്ത്തി പറയുകയും ചെയ്യുന്ന ആൾക്കാർ, നമ്മളെ ഇകഴ്ത്തി പറയുന്ന ആൾക്കാർ നമ്മളിലുണ്ടോ?
ചിലപ്പോൾ നമ്മുടെ മുന്നിൽ നമ്മുടെ കൂട്ടുകാരൻ, നമ്മളുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി, ഒരാളെ എടുത്തു പറയുന്നില്ല, ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ വെച്ച് നമ്മളെ ഇങ്ങനെ അങ്ങ് പുകഴ്ത്തി പറയും, നിനക്ക് എന്ത് കഴിവാടാ, ഒന്നുമില്ലേലും നീ നല്ല അന്തസ്സായിട്ടാടാ കുടുംബമൊക്കെ പോറ്റുന്നത്, നിന്റെ മക്കള്, അല്ലെങ്കിൽ അള്ളാ നിന്റെ ഭർത്താവ് എത്ര നല്ലവനാ, നീ അങ്ങനാണ് ഇങ്ങനാണ്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ സമ്പത്തിനെക്കുറിച്ച്, നമ്മുടെ ജോലിയെക്കുറിച്ച്, നമ്മുടെ വാഹനത്തെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ചൊക്കെ ഇങ്ങനെ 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 നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ ഇങ്ങനെ പുകഴ്ത്തി നമ്മളെ ഇങ്ങനെ സോപ്പിടും. നീ എത്ര നല്ല മനസ്സുള്ള ആളാടാ, നിന്റെ സ്വഭാവം എത്ര നല്ലതാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നമ്മളെ പുകഴ്ത്തി അങ്ങ് മേളി കൊണ്ടുവെക്കും. ഇങ്ങനെ പുകഴ്ത്തി വെച്ചിട്ടോ നമ്മളില്ലാത്ത സമയത്ത് മറ്റുള്ളവരുടെ മുന്നിൽ പോട്ടോ അവൻ അറുത്ത കൈക്ക് ഉപ്പയേക്കാത്ത പിശുക്കനാ, അവനെ എന്തിനു കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 നമ്മളെ താഴ്ത്തി എവിടൊക്കെ പറയാൻ പറ്റുമോ അവിടൊക്കെ പറയും. നമ്മുടെ മുന്നിൽ പുകഴ്ത്തി പറയും, നമ്മളില്ലാത്ത സമയത്ത് മറ്റുള്ളവരുടെ മുന്നിൽ പോയി നമ്മളെ താഴ്ത്തി പറയും ചെയ്യുന്ന സ്വഭാവം. ഇങ്ങനെ സ്വഭാവമുള്ള വ്യക്തികൾ അതാരാണ്? അങ്ങനെ സ്വഭാവമുള്ള വ്യക്തികൾക്ക് എന്താണ് സിഹ്ർ നമുക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ മുന്നിൽ നമ്മളെ പൊക്കും, മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ താഴ്ത്തും. ഈ സ്വഭാവം ഉണ്ടെങ്കിൽ പിന്നെ അവനെ നമ്മുടെ കൂടെ ചേർക്കണം. അള്ളാഹു അങ്ങനെയുള്ള ആൾക്കാരെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ എല്ലായിടവും നമ്മളെ പൊക്കി പറയും, നമ്മളെ മുന്നിൽ വെച്ച്. നമ്മളില്ലാത്തപ്പം പലയിടത്തും പോയി നമ്മളെ നാണം കെടുത്തുന്ന രീതി പലതും പറയും. അള്ളാഹു അങ്ങനെയുള്ള ആൾക്കാരുടെ ഫിത്നയെ തൊട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അടുത്തത് ഇപ്പൊ രണ്ടടയാളം ഞാൻ പറഞ്ഞു, എല്ലാവരും നോട്ട് ചെയ്തോ? അടുത്ത മൂന്നാമത്തെ അടയാളം, എല്ലാ കാര്യങ്ങളും ചികന്നന്വേഷിക്കും. എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ആഴത്തിൽ ഇങ്ങനെ കുത്തി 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 ചോദിച്ച് മനസ്സിലാക്കും. ചില ആൾക്കാരുടെ സ്വഭാവമാണ് അത്, വെറും മോശപ്പെട്ട സ്വഭാവമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റിക്കും. എന്തിനാ മറ്റുള്ളവരുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ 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 ചികന്നന്വേഷിക്കാൻ പോകുന്നത്? എപ്പോ ഒരാൾ വന്ന്, നീ എപ്പോ എത്തി? ഞാൻ കഴിഞ്ഞ ആഴ്ച എത്തിയതേ ഉള്ളൂ, നാട്ടിലെത്തിയതേ ഉള്ളൂ. ഇനി എന്ന് പോവും? അപ്പൊ അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് ഒരു മാസം കഴിയുമ്പോൾ ഞാൻ പോവും. അവിടെ എന്താ പരിപാടി? അവിടെ ഇന്ന ഇന്ന പരിപാടിയാ. എത്ര ഉണ്ട് ശമ്പളം? ഇത്ര രൂപ ശമ്പളമുണ്ട്. കൊള്ളാവോടാ, അവിടെ നിന്നാ കൊള്ളാവോ? അങ്ങനെ അങ്ങനെ ചോദിച്ച് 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 അതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിക്കും. ചില ഉമ്മമാരുണ്ട്, കല്യാണം കഴിച്ച് മോളെ വിട്ട് കുറച്ചാൾ കഴിയുമ്പോൾ മോളെ കെട്ടിച്ച് വിട്ട വീട്ടിൽ നിന്ന് മോളെ അങ്ങോട്ട് തിരിച്ച് വീട്ടിലോട്ട് എന്നുമ്പം അവിടെ അമ്മായിയമ്മ എങ്ങനെയുണ്ട്? ഒരു കുഴപ്പവും കാണത്തില്ല. ആ മോള് നല്ല സന്തോഷത്തോടു കൂടിയായിരിക്കും വീട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ഉമ്മ ഇല്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കി അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെ ചെകന്നങ്ങോട്ട് അന്വേഷിക്കും, ഒരു വിഷയവും കാണത്തില്ല. വളരെ ഹാപ്പി ആയിട്ട് സന്തോഷത്തിൽ ജീവിക്കുന്ന ജീവിതമായിരിക്കും. ഈ ഉമ്മ എന്ത് ചെയ്യും, മോളോട് വന്നിട്ട്, മോളെ എങ്ങനെയുണ്ട്, നിന്റെ ഭർത്താവ് എങ്ങനെയുണ്ട്, അവൻ എങ്ങനെ നല്ലവനാണോ, നിന്നെ സ്നേഹിക്കുന്നുണ്ടോ, പൊന്നുപോലെ നോക്കുന്നുണ്ടോ, ഈ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് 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 എന്ത് ചെയ്യും? ചികന്നന്വേഷിച്ച് ആ കുടുംബജീവിതം കുട്ടിച്ചോറാക്കാൻ നോക്കുന്ന ആൾക്കാർ. ഇങ്ങനെ അടയാളങ്ങളുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഏതൊരു വിഷയത്തെക്കുറിച്ചും അമിതമായി ആവശ്യമില്ലാതെ ഇങ്ങനെ ചിതന്നന്വേഷിക്കുക. എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നടന്നാൽ, ഭാര്യയോടായാലും ഭർത്താവിനോടായാലും പഴയ കാര്യങ്ങൾ, കല്യാണത്തിന് മുമ്പുള്ള വിഷയങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ച് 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 ആഴത്തിൽ ചികന്നന്വേഷിക്കുക. അത് മോശപ്പെട്ട സ്വഭാവമാണ്, അത് ഇബ്ലീസിന്റെ പണി. ആ പണിയൊക്കെ നിർത്തിക്കും. അങ്ങനെയുള്ള പണിയുള്ളവർ അവരെ സൂക്ഷിക്കണം. ആ മൂന്നാമത്തെ അടയാളമുള്ള വ്യക്തി നമുക്ക് സിഹ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അവർക്ക് സിഹ്റ് ചെയ്യാൻ, കാരണം നമ്മുടെ ശത്രുവാണ് അവർ. അവരതുകൊണ്ടാണ് ഇങ്ങനെ ചികന്നന്വേഷിക്കുന്നത്. അള്ളാഹു അങ്ങനെയുള്ള സ്വഭാവങ്ങളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചികന്നന്വേഷിക്കുന്ന സ്വഭാവത്തെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഏത് കാര്യത്തിലും തിന്മ ചെയ്യാൻ വേണ്ടി നമ്മളെ ഇങ്ങനെ പ്രകടിപ്പിക്കും, നമ്മളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും. ഏത് മേഖലയിൽ പോയാലും നമ്മളെ തിന്മ ചെയ്യാൻ വേണ്ടി നമ്മുടെ മനസ്സിനെ കൊണ്ടുവരുന്ന, നമ്മളെ കൊണ്ട് തിന്മ ചെയ്യിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് തിന്മ ചിന്തിപ്പിക്കുന്ന, എവിടെയെങ്കിലും പോകുമ്പോഴേ ഇതാ അതുകൊണ്ടോ ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നോക്കിപ്പിക്കും, അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് വേറെ തിയേറ്ററിൽ കയറാന്ന് പറഞ്ഞ സിനിമയ്ക്ക് കൊണ്ടു, അല്ലെങ്കിൽ പോകുമ്പോഴായിരിക്കും ഏതെങ്കിലും വ്യഭിചാരശാല കാണുമ്പോൾ അങ്ങോട്ട് വിളിച്ചുകൊണ്ടു, കള്ള് ഷാപ്പ് കാണുമ്പോൾ കള്ളു കുടിക്കാൻ വിളിച്ചുകൊണ്ടു, അല്ലെങ്കിൽ എന്താണ് പറുതയൊക്കെ നല്ല ഈമാനികമായിട്ട് പോകുന്ന ഉമ്മമാര് ഇവർ പോകുന്ന വഴിക്കായിരിക്കും വിളിച്ചിട്ട് ഏതെങ്കിലും മോശപ്പെട്ട സ്ഥലത്തേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ നമ്മളെ തിന്മ ചെയ്യാൻ വേണ്ടി പ്രകടിപ്പിക്കുന്ന, അങ്ങോട്ട് ഒരുമിച്ച് കൂടിയിരുന്ന് കഴിഞ്ഞാൽ തന്നെ എന്താണ് മറ്റുള്ളവരുടെ ഈബത്തും നമീമത്തും പച്ച ഇറച്ചിയൊക്കെ അങ്ങോട്ട് തിന്നു ആരെയൊക്കെ കുറ്റം പറയാൻ പറ്റുമോ അവരെയൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് പരദൂഷണവും ഏഷണിയൊക്കെ നമ്മളെടുത്ത് വന്ന് പറഞ്ഞ് നമ്മളും അതിനകത്ത് പങ്കാളിയായിക്കൊണ്ട് നമ്മളെ തെറ്റ് ചെയ്യാൻ വേണ്ടി, തിന്മ ചെയ്യാൻ വേണ്ടി, ദോഷം ചെയ്യാൻ വേണ്ടി, പാപം ചെയ്യാൻ വേണ്ടി ആരാണോ നമ്മളെ പ്രകടിപ്പിക്കുന്നത്, നമ്മൾ അതിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്, ആ വ്യക്തിയെ നമ്മൾ സൂക്ഷിക്കണം. ഒരുപക്ഷെ അവരും നമുക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുണ്ട്. ആ ഒരു സാധ്യതയെ തൊട്ട്, ആ ഒരു അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അഞ്ചാമത്തത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം. ആറെണ്ണമാണ്, നാലെണ്ണം ഇപ്പൊ പറഞ്ഞു. അഞ്ചാമത്തത്, ഏത് പ്രയാസത്തിലും നമ്മളെ എന്താണ് കൈയൊഴിയുന്ന ആൾക്കാരുണ്ട്. എല്ലാത്തിനും 10 രൂപ കയ്യിലുള്ള സമയത്ത് നമ്മുടെ കൂടെ നടന്നവരാ അല്ലേ? നമുക്ക് നിയമത്തുള്ളപ്പം, നമുക്ക് പണമുള്ളപ്പം, വാഹനമുള്ളപ്പം, നമ്മുടെ ബിസിനസ്സൊക്കെ വളരെ ഉഷാറായിട്ട് പോയപ്പം നമ്മുടെ കൂടെ എല്ലാവരും നടന്നു. നമ്മുടെ ബിസിനസ് ഒന്ന് പൊട്ടി പാളീസായി നോക്കിക്കേ. നമ്മുടെ കയ്യിലുള്ള സമ്പത്തെല്ലാം ഒന്ന് പോട്ടെ, നമ്മുടെ ബിസിനസ്സൊക്കെ ഒന്ന് പൊട്ടി പാളീസായി, നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത അവസ്ഥയായി. അങ്ങനൊരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ കൈയൊഴിഞ്ഞിട്ട് പോകുന്ന കുറെ ആൾക്കാരുണ്ട് അല്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞതാ നിന്റെ അടുത്ത് അത് ചെയ്യണ്ടാന്ന്, നീ ആവശ്യമില്ലാത്ത പണി കാണിച്ചു, എന്തുവായിരുന്നു പണമുള്ളപ്പോ എന്തൊക്കെ കാണിപ്പീരായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പം വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത രീതി മുങ്ങുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ സൂക്ഷിച്ചോ. നിന്റെ ഈ 10 രൂപ ഉണ്ടെന്നറിഞ്ഞാൽ എല്ലാണോ നിന്റെ കൂടെ വരും. തേനീച്ച തേൻ്റെ അടുത്ത് തേനീച്ച വരുന്നത് പോലെ നിന്റെ കയ്യിൽ പണമുണ്ടെന്നറിഞ്ഞാൽ, അധികാരമുണ്ടെന്നറിഞ്ഞാൽ നിന്നെ പൊതിയാൻ ഒരുപാട് ആൾക്കാർ കാണും. കുടുംബക്കാർ കാണും, മാതാപിതാക്കൾ കാണും, മക്കൾ കാണും, ഭാര്യ കാണും, ഭർത്താവ് കാണും, അയൽവാസി കാണും, കൂട്ടുകാർ കാണും, എല്ലാവരും കാണും, ഒരു നാട് മൊത്തവും കാണും. പക്ഷേ നിന്റെ സമ്പത്തൊക്കെ നഷ്ടപ്പെട്ട് നീ പൊട്ടി പാളീസായി വല്ലാത്ത ഗതികേടിലായി നീ ഒരു അപകടത്തിൽ ഒരു പ്രയാസത്തിലകപ്പെട്ടാൽ ഈ പറയപ്പെട്ട ഒരാൾ പോലും എൻ്റെ പൊന്നുമോനെ കാണത്തില്ല. അപ്പം ആ ഒരു പ്രയാസഘട്ടത്തിൽ നമ്മളെ പിന്തിരിഞ്ഞു പോകുന്നാൽ, നമുക്കൊരു രോഗം വരുമ്പോൾ, ഒരു അപകടം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ നമ്മളെ നോക്കാതെ നമ്മൾ നിന്ന് പിന്മാറിപ്പോകുന്ന ആൾക്കാരെ നമ്മൾ സൂക്ഷിക്കണം. ഇവര് നമുക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുണ്ട്. സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ള ആൾക്കാരിൽപ്പെട്ട അഞ്ചാമത്തെ ഒരു അടയാളമാണത്. അടുത്ത ആറാമത്തെ അടയാളം, ആറാമത്തെ അടയാളം എന്ന് വെച്ചാൽ ആവശ്യത്തിലധികമായിട്ട് നമ്മളെ ഇങ്ങനെ പുകഴ്ത്തി പറയും. നമ്മൾ ഇപ്പോൾ ഒരു കാര്യം ചെയ്തു, നമ്മളൊരാൾക്ക് ഒരു 10 രൂപ കൊടുത്തു, അപ്പൊ 10 രൂപ മാഷാ അല്ലാ നീ 10 രൂപ കൊടുത്തു ഇങ്ങനെയൊന്നും പറയല്ല. എന്ത് നല്ല മനസ്സാടാ നിന്റേത്, നിന്റെ കൂട്ടൊരാളെ ഞാൻ ഈ ലോകത്ത് തന്നെ കണ്ടിട്ടില്ല, ഒന്നുമില്ലേലും നിന്റെ മനസ്സ് നല്ലതാട്ടോ, നീ ഇങ്ങനെ സദക്ക ചെയ്യുന്നല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ആവശ്യത്തിലധികമായിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറയുന്ന ആൾക്കാർ. അങ്ങനെ പുകഴ്ത്തി പറയുന്ന ആളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. തീർച്ചയായിട്ടും പൊന്നുമോനെ സൂക്ഷിച്ചോ. ആവശ്യത്തിലധികമായി നമ്മളെ പുകഴ്ത്തി പുകഴ്ത്തി പൊക്കി പൊക്കി ഇങ്ങനെ പറയുന്ന ആൾക്കാർ അവർ നമുക്ക് എതിരാണ്. കാരണം നമ്മളോട് സ്നേഹം കൊണ്ട് പറയൊന്നുമല്ല, അത് തെറ്റിപ്പോയി. നമ്മളെ പുകഴ്ത്തുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനാ. അപ്പൊ ഇങ്ങനെ ഈ പറയപ്പെട്ട ആറടയാളങ്ങളുള്ള ആൾക്കാരിൽ പലരും നമുക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. അപ്പൊ ഇവരെയൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പൊ ഉസ്താദ് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാം സിഹ്റുണ്ടെന്ന് പറഞ്ഞ് ആ കണ്ണുകൊണ്ട് നിങ്ങൾ കാണണ്ട. ചില മഹാന്മാര്, ചില സാലിഹീങ്ങള്, ചില മഹത്തുക്കള് സിഹ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് അഗാധമായി പഠിച്ച് അവർ കണ്ടെത്തിയ, അവർ റിസർച്ച് ചെയ്തെടുത്തതായ വിഷയങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ആ ഉസ്താദുമാരിൽ നിന്ന് പഠിച്ചെടുത്ത വിഷയം പറഞ്ഞു തരികയാണ്. അപ്പൊ ഈ വിഷയം എന്ത് ചെയ്യാം, നിങ്ങളും സൂക്ഷിക്കുക, ഞാനും സൂക്ഷിക്കുക. അള്ളാഹു ഇങ്ങനെയുള്ള ആൾക്കാരെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി നമുക്കെല്ലാവർക്കും 10 പ്രാവശ്യം ഞാൻ ചൊല്ലിത്തരുന്ന ദിക്ർ നിങ്ങൾ ചെല്ലുക. അത് ചൊല്ലിക്കഴിയുമ്പോൾ അള്ളാഹു നമ്മളെ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ ഷെറിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവരും ചെല്ലി. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, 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 സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. അർഹമുർ റഹീമായ റബ്ബേ, രാജാതിരാജനായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ദയാലുവായ അല്ലാഹ്, യജമാനനായ അല്ലാഹ്, ഈ Majlis ഇലൂടെ ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ് അല്ലാ, ഈ പഠന ക്ലാസ്സിലൂടെ ചോദിക്കുകയാണ് അല്ലാ, പടച്ചവനെ ഞങ്ങൾക്കാരാണ് സിഹ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. കണ്ണേറുള്ളവരുണ്ട് അല്ലാഹുവേ, നാവേറുള്ളവരുണ്ട്, സിഹ്റിൽപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, പൈശാചിക ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ശൈത്താന്റെ ഉപദ്രവമുള്ളവരുണ്ട്. അല്ലാ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ, നീ കാത്ത് രക്ഷിക്കണേ അല്ലാ, നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ സിഹ്റിൽ പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ കണ്ണേറിൽ പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, സിഹ്റ് ചെയ്യുന്നവരെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളിൽ ഏതെങ്കിലും സിഹ്റുകളോ കണ്ണേറുകളോ ഏറ്റിട്ടുണ്ടെങ്കിൽ എല്ലാം നീ ബാത്തിലാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, എല്ലാ അസൂയക്കാരുടെ അസൂയത്തൊട്ടും എല്ലാ ശത്രുക്കളുടെ ശത്രുതയെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ഗതികേടിലാക്കല്ലേ അല്ലാ, ഞങ്ങളെ കണ്ണീര് കുടിപ്പിക്കല്ലേ അല്ലാ, ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. പലരും ഞങ്ങളൊന്ന് ഗതികേടിലാവാൻ കണ്ണീര് കുടിക്കാൻ പ്രയാസപ്പെടുന്നത് കാണാൻ പലരും കൊതിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട് റബ്ബേ. അവരുടെ മുന്നിൽ അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഈ പറയപ്പെട്ട അടയാളങ്ങളുള്ള ഏതെങ്കിലും ശത്രുക്കൾ ഞങ്ങളുണ്ടെങ്കിൽ അവരുടെ ശറിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളിൽ ഏറ്റ സിഹ്റുകൾ ബാത്തിലാക്കണേ അല്ലാ. എല്ലാ ശത്രുക്കളെ തൊട്ടും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ ഗതികേടിലാക്കല്ലേ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പഠിച്ച നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കണം. അള്ളാഹു ഇതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ആദ്യമായിട്ട് പരിപാടി കണ്ടവരാണെങ്കിൽ നാളെ രാവിലെ 6 മണിക്ക്, എല്ലാ ദിവസവും 6 മണിക്ക് രാവിലെ എന്താണ് സുബഹിക്ക് ശേഷം ഒരു പരിപാടിയുണ്ട് ഈ ചാനലിലൂടെ തന്നെ. അസ്മാഉൽ ഹുസ്ന ദിക്ർ സ്വലാത്തൊക്കെ ചൊല്ലി ദുആ ചെയ്യുന്ന പരിപാടിയാണ്. നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും ഈ ചാനലിൽ കയറി 6 മണിക്ക് പരിപാടി കാണുകയാണെങ്കിൽ നമുക്ക് സിഹർ ബാത്തിലാവാനുള്ള ഈ മറ്റു രോഗങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കാനുള്ള നല്ല നല്ല അധികാറുകൾ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അതിനുള്ള മറുപടിയായിരിക്കും അടുത്ത ക്ലാസ്സുകളിൽ ഇനി തരുന്നത്. അള്ളാഹു നമുക്കറിയാത്ത വിഷയങ്ങൾ, നിങ്ങൾക്ക് ഏത് വിഷയമാണോ പഠിക്കേണ്ടത് അത് നിങ്ങൾ കമന്റിൽ എഴുതിയിട്ട് ആ വിഷയത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് എനിക്കറിയാവുന്ന അറിവുകൾ ഇൻഷാ അള്ളാഹ് പഠിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അള്ളാഹു നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ ചെയ്ത ഈ പഠന ക്ലാസ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ ദുആയ്ക്ക് അള്ളാഹു ഇജാബത്ത് നൽകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി.